ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ചായക്ക് കടി നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. നൂലപ്പം എന്നും പറയും. മുട്ടക്കറി ഉണ്ടാക്കി. ഇന്ന് പണിക്കാരും കൂടിയിട്ടുണ്ടേ. പിന്നെ ചിപ്പു സ്കൂളിലേക്ക് പോണേക്ക് മുന്നേ ഞാൻ നൂൽപുട്ടും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. അത് പൊടിയാക്കണത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട കടിയാണെങ്കിൽ പിന്നെ അവൾ കടി സ്കൂളിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ എനിക്കാണെങ്കിൽ കറിനേക്കാൾ ഇഷ്ടപ്പെട്ടത് നൂൽപുട്ട് കഴിക്കാൻ വേണ്ടി. ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊടി ഇവിടെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇനി എടുത്ത് ഉണ്ടാക്കി ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തടവി കൊടുത്താൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ചുറ്റിയിട്ടെടുക്കാൻ പറ്റും. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ തടവി കൊടുക്കുന്നുണ്ട്. ഈ മാവ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ പൊടി ആക്കിയെടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിക്കാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിക്കാഞ്ഞത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലാണ് കേട്ടോ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഇഡ്ഡലി തട്ടിൻ്റെ കുഴിയിലേക്ക് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ എടുക്കാം. ഇനി കുറച്ച് തേങ്ങ തേങ്ങ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി വീണ്ടും വീണ്ടും ഇതിന് മേലേക്ക് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. അതുപോലെ ഇതും ചെയ്യാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മേലെ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ നൂൽപുട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ. ഇപ്പോൾ കറി ഇഷ്ടപ്പെടാത്തവർ, എന്നെപ്പോലെ കറി വേണ്ട നൂൽപുട്ടിലേക്കെന്ന് വിചാരിക്കുന്നവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി.
ചില കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല ഇത് കറിയായിട്ട് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂടി കഴിക്കുമ്പോൾ കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ നമ്മൾ ഈ ഇത് നമ്മൾ പൊടിയിട്ടിട്ട് ഇതിൻ്റെ പൊടി ഇടുന്നേക്കാൾ മുന്നായിട്ട് വെളിച്ചെണ്ണ തടവി കൊടുത്താൽ പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ പോന്ന് കിട്ടും. എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാം ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു തട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ, എനിക്ക് വേണ്ടിയിട്ടില്ല ഞാൻ എനിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ ഒരു തട്ടിൽ മാത്രം ഞാൻ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ മുന്നേ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇതാ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലെ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ ഇതിൽ തേങ്ങ ഇട്ടതോ പഞ്ചസാര ഇട്ടതോ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികളൊന്ന് പറ്റിക്കുകയും കൂടി ചെയ്യാം. അവർ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് ചായയും ഇതേപോലെ നൂൽപുട്ടും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിൽ കൊണ്ടുവച്ച് കൊടുക്കുമ്പോൾ അവർ പറയും, ഇത് വേണ്ട, ഇതെങ്ങനെ കഴിക്കുക, നൂൽപുട്ട് മാത്രമായിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇത് വേണ്ട കറി വേണമെന്ന് പറഞ്ഞാൽ ഒന്ന് കഴിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരോട് കഴിപ്പിക്കാൻ നോക്കുക. അപ്പോൾ കഴിക്കുമ്പോഴാണ് അവർക്കിത് മനസ്സിലാവുക, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിലെന്താ ഇങ്ങനെ
പഞ്ചസാരയും തേങ്ങ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്ന് മനസ്സിലാവും. ചിപ്പുനെ ഞാൻ സ്കൂളിൽ വന്നപ്പോൾ ഇതുപോലെ പറ്റിച്ചു വിട്ടാ ഇത് കഴിക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ അവൾക്കാണെങ്കിൽ പഞ്ചസാരയും തേങ്ങ ഒന്നും ഇട്ടിട്ട് കഴിക്കുന്നത് അവൾക്ക് ഇഷ്ടമില്ല. അവൾക്ക് കറി കൂട്ടി കഴിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അവൾക്കിപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുട്ടക്കറി, അപ്പോൾ അത് കൂട്ടിയിട്ടാണ് പിന്നെ അവൾ കഴിച്ചത്.
ഇങ്ങനെ കഴിച്ച് നോക്കിയാലോ. ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ എടുത്ത് വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ഒഴിച്ചാലും തേങ്ങാപ്പാൽ ഒഴിച്ചില്ലെങ്കിലും. ഇനി തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഒഴിക്കാതെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ കൂടി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കഴിച്ച് നോക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് നൂൽപുട്ട് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി എനിക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഉപ്പേരി വയ്ക്കാനായിട്ട് ഞാൻ മുരിങ്ങയില ഇന്നലെ ഇന്നലെ വൈകിട്ട് ഞാൻ പൊട്ടിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഇത് ഇന്നലെ വൈകിട്ട് ഞാൻ മുരിങ്ങയില പൊട്ടിക്കാൻ പോയപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. സുലത്തേടെ അവിടെ മുരിങ്ങയിലുണ്ട് താഴെ, അപ്പോൾ അവിടെ പോയിട്ട് മുരിങ്ങയില പൊട്ടിക്കുകയാണ്.
ഞാൻ മുരിങ്ങയില പൊട്ടിച്ചിട്ട് വന്നിട്ട് ഇനി മുരിങ്ങയില നന്നാക്കാണ് കേട്ടോ. മുരിങ്ങയില നന്നാക്കാന്ന് പറഞ്ഞാൽ എൻ്റെ മുരിങ്ങയില നന്നാക്കൽ പെട്ടെന്ന് കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇതിലേക്ക് എടുക്കുന്നുണ്ടാവും ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറയും എൻ്റെ മുരിങ്ങയില പെട്ടെന്ന് നന്നാക്കൽ കഴിയും. ഇപ്പം വീഡിയോയ്ക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര നീറ്റായിട്ട് മുരിങ്ങയില നന്നാക്കണേ. എൻ്റെ അനുജത്തി പറയും, സലീമ പറയും, ഞാൻ ശരിക്കും മുരിങ്ങയില നന്നാക്കില്ല. പെട്ടെന്ന് മുരിങ്ങയില നന്നാക്കലൊക്കെ പെട്ടെന്ന് കഴിയും. പക്ഷെ അതിലെല്ലാ സംഭവങ്ങളും അതിലേക്ക് എടുക്കുന്നുണ്ടാവും. ഒന്നും കറക്റ്റായിട്ട് നന്നാക്കില്ല എന്ന് പറയും. ഈ സാധനങ്ങളൊക്കെ അതിലുണ്ടാവും. ഇനി ഈ മുരിങ്ങയില മൊത്തം ഞാനൊന്ന് എല്ലാം നന്നാക്കി എടുക്കട്ടെ.
സത്യം പറഞ്ഞാൽ വീട്ടിലെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ മുരിങ്ങയില നന്നാക്കുകയാണെങ്കിൽ, മുരിങ്ങയില കറി വയ്ക്കുകയാണെന്ന് വെച്ചെങ്കിൽ അന്ന് മുരിങ്ങയില നന്നാക്കുന്ന സമയത്ത് എന്നെ അടുപ്പിക്കില്ല.
ഇനി മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം കേട്ടോ.
കാരണം ഞാനിതുപോലെയാണ് നന്നാക്കുക, അതിൻ്റെ കോലുകളൊക്കെ ഞാൻ അതിലിട്ടുണ്ടാവും.
മുരിങ്ങയില ഞാൻ ഇതാ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർക്കാൻ വെച്ചിട്ടുണ്ട്.
എന്നെ പെട്ടെന്ന് നന്നാക്കില്ല, അതുകൊണ്ട് എന്നെ അവർ ഒഴിവാക്കും.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഉള്ളി മുളകൊക്കെ ചതച്ചതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന തോരനാണ്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം മൂത്ത് വന്നിട്ട് ഇനി ഇട്ട് കൊടുക്കുന്നത് തേങ്ങ, കുറച്ച് തേങ്ങ. ഇനി ഇതൊക്കെ നീക്കി കൊടുത്തിട്ട് ഒരു കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഒരു കോഴിമുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ മുരിങ്ങയില വയ്ക്കുമ്പോൾ. മുരിങ്ങയില നമുക്ക് പല രീതിയിൽ വെക്കാം. പരിപ്പ് തേങ്ങ അരച്ചിട്ടും കൂടി മുരിങ്ങയില വെക്കാം. പിന്നെ താളിപ്പ് ഉണ്ടാക്കാം, പിന്നെ ഇതുപോലെ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും മുരി മുരിങ്ങയില ഹെൽത്തിയാണ്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. മുരിങ്ങയില കഴിക്കുന്നത് പ്രഷർ കൂടുതലുള്ളവർക്ക് മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. മുരിങ്ങയില കുറേ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പം നമ്മൾ കഴിക്കുന്നത് ഇടയ്ക്കൊക്കെ ഒന്ന് മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സുൽത്താടെ അവിടെ പോയിട്ട് മുരിങ്ങയില പൊട്ടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് മുരിങ്ങയില കഴിക്കാൻ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. മുരിങ്ങയില പെട്ടെന്ന് വേവണതല്ലേ. കൂടുതൽ സമയം മുരിങ്ങയില വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു കയ്പ്പ് വരും കേട്ടോ. നമ്മൾ അധികം വേവിക്കേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടേണ്ടതാണ് മുരിങ്ങയില. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അതേപോലെ ലൈക്ക് എന്തായാലും ചെയ്യണം. അപ്പോൾ മുരിങ്ങയില വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് മുരിങ്ങയില തോരൻ ഉണ്ടാക്കി നോക്കൂട്ടോ. അതുപോലെ തന്നെ ഈ നൂൽപുട്ടും ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നൂൽപുട്ട് ഞാൻ വൈൻഡപ്പ് എടുക്കുമ്പോഴത്തേനും മൂന്നെണ്ണം ഞാൻ തന്നെ കഴിച്ച് തീർത്തു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.